Hi friends, Kulavansworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ചെറിയ യാത്ര പോവുകയാണ്. നസ്രത്തിലേക്കാണ് പോകുന്നത്. യേശു കുഞ്ഞായിരുന്നപ്പോൾ വളർന്ന മാതാപിതാക്കൾക്കൊപ്പം വളർന്ന സ്ഥലമാണ് നസ്രത്ത്. യേശു യേശുവിന്റെ മാതാപിതാക്കന്മാരായ മാതാവിന്റെയും യേശു പിതാവിന്റെയും ജന്മസ്ഥലവും അവർ ജോലി ചെയ്ത് ജീവിച്ച സ്ഥലവുമൊക്കെയാണ് നസ്രത്ത് എന്ന് പറയുന്നത്. നമുക്ക് നസ്രത്തിലുള്ള കാഴ്ചകളൊക്കെ കാണാം. അവിടുത്തെ പള്ളിയാണ്, മെയിനായിട്ടുള്ള പള്ളിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ മാതാവിന്റെ മാതാവ് ഈ യേശു കുഞ്ഞായിരുന്നപ്പോൾ യേശു മാതാവ് യേശു പിതാവിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചതും മാതാവിനെ സഹായിച്ചതും ഒക്കെ ഇവിടെ വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴേ മാതാവിന്റെ വിവിധ ദേശങ്ങളിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട പല രീതിയിലാണ്, പല രൂപത്തിലുമാണ് പ്രത്യക്ഷപ്പെട്ടതൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായിട്ട് നമ്മുടെ കുറവിലങ്ങാട് മുത്തിയമ്മയുടെ ഇത് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കുറവലങ്ങാട് പള്ളിയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്ന് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ പല പല രാജ്യങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കയറി വരുമ്പോഴേ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പല രാജ്യങ്ങളിലും പല രൂപത്തിലും പല ഭാവത്തിലുമാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. എല്ലാ രാജ്യത്തിന്റെയും ഇവിടെ നമുക്ക് കയറി വരുമ്പോഴേ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. അത് വളരെ ഭാഗ്യമാണ്. ഇസ്രായേലില് നമ്മുടെ നാട്ടിലെ ഒരു പള്ളിയും മാതാവിന്റെയൊക്കെ ഫോട്ടോ കാണുമ്പോൾ പ്രത്യേക അനുഭവമാണ്. അതിനുശേഷം നമ്മൾ പള്ളിക്കുള്ളിലേക്ക് കയറുകയാണ്. പള്ളിക്കുള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് ഗബ്രിയേൽ മാലാഖ മാതാവിന് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ ഗർഭം ധരിച്ച് ഒരു ഉണ്ണിയേശുവിനെ പ്രസവിക്കും എന്ന മംഗളവാർത്ത നൽകിയ ഒരു സ്ഥലമാണിത്. ഈ പള്ളിക്കകത്ത് ഒരു സ്ഥലത്താണ്, ഈ ഒരു ഭാഗമാണ്. നമ്മളിപ്പോ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ വെച്ച് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. പള്ളിയുടെ നടുക്കായിട്ടാണ് ആ ഒരു ഒരു ഭാഗം കാണാൻ പറ്റുന്നത്. വളരെ വലിയൊരു പള്ളിയാണ്, വളരെ മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ്. കുർബാനയൊക്കെ നടക്കുന്നതാണ് ഇവിടെ. ഇവിടെ അൾത്താരയൊക്കെ നമുക്കിവിടെ കാണാം. നടുക്കായിട്ട്, പള്ളിയുടെ നടുക്കായിട്ടാണ് ഇങ്ങനെ അൾത്താരയും കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ നിശബ്ദമായിട്ടാണ് ആൾക്കാരെല്ലാം ഇതില്, അത് സൗണ്ടും സംസാരമൊന്നും വെക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെയാണ് പള്ളിക്കകത്തെ കാര്യങ്ങൾ. നമുക്ക് ഇതിനകത്ത് കൂടെ നമുക്ക് പോയിട്ട് നമുക്ക് ആ ഒരു പള്ളിയുടെ ഉൾഭാഗമൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഭൂമിയുടെ അടിയിലോട്ടാണ് കൂടുതലും പണ്ടത്തെ പള്ളികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിന്റെ മുകളിലായിട്ട് ഇപ്പം പുതിയ പള്ളികളൊക്കെ പണിതാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു പള്ളിയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള പള്ളിയാണ്. ശേഷം നമുക്ക് പള്ളിക്കകത്ത് നമുക്ക് കുറച്ച് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മളിപ്പോൾ കാനാപ്പള്ളിയിലേക്ക് വന്നിരിക്കുകയാണ്. കാനാപ്പള്ളിയാണ് ഇത് കാണുന്നത്. അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്, ഒരു വിവാഹ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
അതിനുശേഷം ആൾക്കാരൊക്കെ പള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട്, വളരെ വലിയൊരു പള്ളിയാണ്, നല്ല രസമുണ്ട് കാണാനൊക്കെ. ഉൾഭാഗമൊക്കെ കാണാൻ നല്ല പ്രത്യേകമായിട്ടുള്ള ഒരു രസമുണ്ട്, പ്രത്യേക രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകമായിട്ടുള്ള രസമല്ല, പ്രത്യേക രസമുണ്ട് കാണാൻ. പള്ളിയുടെ വിവിധ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ശാന്തമായിട്ട് പ്രാർത്ഥിക്കുവാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ പള്ളിക്ക് ഉൾവശം എന്ന് പറയുന്നത്. ആൾക്കാരൊക്കെ വന്ന് പ്രാർത്ഥിക്കുകയും തിരിയൊക്കെ കത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ വലിയ തിരികളൊന്നുമില്ല, ചെറിയ തിരികളൊക്കെ മേടിച്ചുകൂടെ മേടിക്കാൻ കിട്ടും. അതൊക്കെ കത്തിച്ച് ആ അപ്പം തന്നെ നമുക്കെടുത്ത് കളയുകയും ചെയ്യാം. നമ്മുടെ നാട്ടിലെ പോലെ തിരികളെല്ലാം കത്തി വൃത്തികേടാക്കി അതൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. പള്ളിയുടെ മിനാരം, അതായത് പള്ളിയുടെ ആ മോൾ ഭാഗത്തിലെ ആ ഒരു മിനാരത്തിന്റെ ഉൾഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ആഹാ, കൊള്ളാം, നല്ല രസമുണ്ട് പള്ളികളൊക്കെ കാണാനും. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ട് ഭയങ്കര ഭാഗ്യമായിട്ട് നമ്മൾ കരുതുന്നു. പള്ളിയുടെ താഴെയൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ഇതൊക്കെ ടൈൽസും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. അതിനുശേഷം നമ്മൾ യൗസേപ്പിതാവിന്റെ ഒരു രൂപമാണ് ഈ കാണുന്നത്. യൗസേപ്പിതാവ് ഇങ്ങനെ വ്യാകുലനായി ചിന്തിച്ചിരിക്കുന്ന ഒരു രൂപമാണിത്. യൗസേപ്പിതാവിന്റെ സ്ഥലം, യൗസേപ്പിതാവ് ജോലി ചെയ്ത സ്ഥലവും ഒക്കെയാണ് നമ്മളിപ്പോ കാണാൻ വേണ്ടി പോകുന്നത്.
നല്ല തണുപ്പല്ലേ ഇവിടെ?
ചെല്ലുമ്പോൾ ഒരു മനോഹരമായിട്ടുള്ളൊരു പള്ളി നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ല അതിമനോഹരമായൊരു പള്ളിയാണ്. ആ പള്ളിയുടെ അടിയിലേക്ക് നമ്മൾ ഇങ്ങനെ പോവുകയാണ്. ആ പള്ളിയുടെ അടിയിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി പോകാൻ നേരത്ത് നമുക്ക് കുറെ കാഴ്ചകളൊക്കെ കാണാം. പണ്ട് മാതാവ് യൗസേപ്പിതാവൊക്കെ ജീവിച്ചിരുന്ന ആ ഒരു സ്ഥലവും അവർ ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
വേണ്ട കിണറ്.
മണ്ണിന്റെ ഭൂമിക്കടിയിലേക്കാണ് കൂടുതൽ ഇതിന്റെ ഭാഗങ്ങളുള്ളത്. അങ്ങോട്ടൊന്നും നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പുറമെ നമുക്ക് അതിന്റെ ഒരു ഭാഗങ്ങളൊക്കെ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒത്തിരി ആൾക്കാരൊക്കെ വന്ന് നേർച്ചകളും ഒത്തിരി പ്രാർത്ഥനകളൊക്കെ അവിടെ എഴുതിയിടുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതൊക്കെയാണ് ഇതിന്റെ ഉള്ളിലെ കാഴ്ചകൾ, ഇതൊക്കെയാണ് നസ്രത്തിലെ കാഴ്ചകൾ. കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ മനോഹരമായ ഒരു പള്ളിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പൊ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് സമയം കിട്ടുന്നതനുസരിച്ച് വരുന്നതായിരിക്കും. അപ്പൊ വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.